അപ്പോൾ ബേസിക്കലി ഇതൊരു റോബറിയാണ് നമ്മളെ കേസ്. ഏകദേശം ഒരു രണ്ട് രണ്ടേ കാലിന് ലഞ്ച് ടൈമിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് സാധാരണ സ്റ്റാഫ് ലഞ്ച് റൂമിലായിരിക്കും, ക്യാഷ് ക്ലോസ്ഡ് ആയിരിക്കും. ആ സമയം നോക്കിയിട്ടാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഒരു സിംഗിൾ പേഴ്സൺ ലോൺ അറ്റാക്കാണ്. ഒരു സ്കൂട്ടറിലാണ് വന്നിട്ടുള്ളത്. ഒരു പത്ത് ലക്ഷം രൂപയോളം എ ടി എമ്മിൽ നിന്ന് അവർ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്ന ക്യാഷാണ് പോയിരിക്കുന്നത്. അതേ കൗണ്ടറിൽ തന്നെ കൂടുതൽ ക്യാഷ് ഉണ്ടായിരുന്നു, അത് പോയിട്ടില്ല എന്നുള്ളതും പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെല്ലാം കൂടിയാലോചിച്ച് നമ്മൾ വിശദമായിട്ടുള്ളൊരു അന്വേഷണം നടത്തുന്നുണ്ട്.
ATM കൊണ്ടുവന്ന പൈസയാണ് പൂർണ്ണമായിട്ടും ഉപയോഗിച്ചത്.
അതെ അതെ
പത്ത് ലക്ഷം ഫിഗർ കറക്റ്റ് ആയിരിക്കും.
അപ്രോക്സിമേറ്റ്ലി അപ്രോക്സിമേറ്റ്ലി അത് കാഷ്യർ ടാലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, നമ്മളിപ്പോൾ അത് പിടിക്കാനുള്ള സംവിധാനത്തിലേക്ക് പെട്ടെന്ന് നടക്കുക എന്നുള്ളതാണ്.
മോഷണ വണ്ടി ആയിരിക്കും.
അല്ല, അതിപ്പോൾ നമുക്ക് നിഗമനം പറയാൻ കഴിയില്ല, നമ്മളതിലേക്ക് കൂടുതൽ കടന്നാലേ പറ്റുള്ളൂ. എന്തായാലും ഒരു special investigation team S P constitute ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ ഊർജിതമായ അന്വേഷണം നടത്തി നമ്മൾ
ബാങ്കിന്റെ സുരക്ഷ സംബന്ധിച്ച് ഇനിയിപ്പോൾ സ്വാഭാവികമായും ആളുകളുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്.
അല്ല, അതെല്ലാം നമ്മൾ ഈ സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. അതിപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഈ കേസ് എത്രയും പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അങ്ങനെ സംശയം വല്ല പോലീസിനോ
അല്ല, നമ്മളതിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജ് അല്ലേ, നമ്മളതെല്ലാം വളരെ ഏർലി ആയിട്ട് നമ്മളങ്ങനെ ഒരു അസംഷൻ ഒന്നും പറയുന്നത് ശരിയല്ല.
തള്ളിക്കളയുന്നില്ല.
അല്ല, അത് നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണ്ടല്ലോ. നമ്മൾ ആക്ച്വലി ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആംഗിളും പരിശോധിക്കുമല്ലോ. ഇൻവെസ്റ്റിഗേഷൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആംഗിളും പരിശോധിക്കും. ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇതിന് വേണ്ടിയിട്ട് ഒരു ഇത് പട്ടാപ്പകൽ നടന്നു എന്നുള്ളതുകൊണ്ടും ഇത് പൊതുജനങ്ങളുടെ പണം സൂക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് ബാങ്ക്. അപ്പോൾ ആ ബാങ്ക് എന്നുള്ള സിസ്റ്റത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യകത കൂടി ഇതിനകത്തുണ്ട്.
ഈ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വരുന്നു എന്ന് കേട്ട് പെട്ടെന്ന് പോയതാണോ മോഷ്ടാവ്? അങ്ങനെ ഒരു നിഗമനമുണ്ടോ? കാരണം മറ്റ് ക്യാഷ് എടുക്കാതെ
അല്ല, ഇതെല്ലാം കൂടി ഒരു ടു മിനിറ്റ്സിൻ്റെ പ്രസൻസ് മാത്രമേ അക്യൂസിനകത്തുള്ളൂ. അപ്പോൾ ആ ടു മിനിറ്റ്സിനകത്ത് തന്നെ ടേബിളിന് പുറത്ത് തന്നെ ക്യാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ക്യാഷ് ബാഗിനകത്തിരുന്നു പോന്നു. അപ്പോൾ അതിന് വളരെ മിനിമം ടൈമേ എടുത്തിട്ടുള്ളൂ. കസ്റ്റമേഴ്സ് ഉണ്ടാകാത്ത, സ്റ്റാഫൊന്നും ഉണ്ടാകാത്ത ഒരു ലീൻ ടൈമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.
തലേദിവസമൊക്കെ വരും ഇയാൾ ഇവിടെ വരുന്ന വന്ന് പരിശോധിക്കുക എന്നുള്ള ഒരു ബാങ്കിന്റെ പ്രവർത്തനം.
പോസി പോസിബിളാണ്, പോസിബിൾ.
ഈ മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും,
സാർ, ATM അവർ എന്തിനാണ് പൈസ വിഡ്രോ ചെയ്ത് കൊണ്ടുപോയി വെച്ചത് എന്നുള്ളത്
അല്ല, അത് അവിടെ ക്യാഷ് എ ടി എമ്മിൽ അവർ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രേ കൊണ്ടുവന്നിട്ട് കൂടുതൽ എമൗണ്ട് അതിനകത്ത് ഫിക്സ് ചെയ്ത് തിരിച്ച് ലോഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് ഓട്ടോമാറ്റിക്കലി കുറച്ച് എമൗണ്ട് ബാലൻസ് ഉണ്ടാവുമല്ലോ, അത് അതിനകത്തുണ്ടാവും.
മോഷ്ടാവ് ഈ സ്റ്റേറ്റ് വിട്ടു പോകാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ? അതോ അയാളെ എപ്പോഴും നമ്മുടെ എത്താൻ പറ്റുന്നൊരു
അല്ല, അതെല്ലാം നമ്മൾ പരിശോധിക്കുന്നതിന് മുമ്പ് നമ്മളത് ഇങ്ങനെ കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു പ്രജുഡിസും ഇല്ലാതെ ഫ്രീ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷനാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു special investigation team S P constitute ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും സൂചന ഉണ്ടോ?
അത് ഇമ്മീഡിയറ്റ്ലി അത് ആക്ഷൻ തുടങ്ങും. ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നോട്ട് പോയിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ടൊരു നിഗമനം ഒരു ഒരു ട്വൻറ്റി ഫോർ അവേഴ്സും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
ഒറ്റ കാര്യം സാർ, ഇയാൾ ഹിന്ദിയാണ് സംസാരിച്ചിരുന്നത് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇയാള് ഹിന്ദി ബോധപൂർവം ഹിന്ദി ആണെന്ന് വരുത്താൻ അയാൾ ശരിക്കും ഇന്ത്യക്കാരാണോ
ഇതര സംസ്ഥാനക്കാരനാണോ?
സി, നമുക്കിപ്പോൾ അയാളുടെ ഫേസ് ഇല്ല. അയാൾ ഹിന്ദി സംസാരിക്കുന്നവരെല്ലാം മലയാളികളല്ലാത്തവരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അത് ഒരു പക്ഷേ മിസ്ലീഡിങ്ങും ആവാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു ആദ്യമേ തന്നെ ഒരു ഡിസിഷൻ എടുത്ത് പോകുന്നതിനകത്ത് ഇപ്പോൾ അർത്ഥമില്ല. അപ്പോൾ നമ്മളിത് ഓപ്പൺ എൻഡഡ് ആയിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ
വാഹനം ട്രേസ് ചെയ്യാൻ പറ്റും.
ഇല്ല, അതെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു
സാറ് വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണല്ലോ. അപ്പോൾ എന്തായാലും ലീഡ് കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല അങ്ങനെ കോൺഫിഡൻസിൻ്റെയോ കോൺഫിഡൻസ് ഇല്ലായ്മയുടെ അല്ല, ഈ കേസ് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് എസ് പിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് എസ് പി നേരിട്ട് മോണിറ്റർ ചെയ്യുന്നൊരു കേസാണ്. അദ്ദേഹം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പരമാവധി ഇഫേർട്ട് അതിനകത്ത് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒരു ഒരാളാണെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടല്ലേ?
നിലവിൽ ഒരാളെയാണല്ലോ കാണുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആളുകളുടെ സപ്പോർട്ടുണ്ടോ, അതെല്ലാം നമ്മൾ അന്വേഷണത്തിൽ വരുന്ന കാര്യമാണ്.
ഈ ജീവനക്കാരെയൊക്കെ ഉടനെ തന്നെ പുറത്ത് വിടുമായിരിക്കും.
അല്ല, അവരെ പൂട്ടിയിട്ടേക്കുമല്ല. അത് ജീവനക്കാരെ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അവർക്കാണുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന പരമാവധി കാര്യങ്ങൾ, വിവരങ്ങൾ എടുക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേ കാര്യങ്ങളാണ്.
ഈ അലാം സംവിധാനമൊക്കെ സാധാരണ ബാങ്കിലുണ്ടാവില്ല. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അവർക്കത് ആ പകപ്പ് കൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ കഴിയാതിരുന്നാണോ? അങ്ങനത്തെ സംവിധാനം ഉണ്ടോ?
സി ബാങ്ക് ബാങ്കുകളിൽ ചില സെക്യൂരിറ്റി ഫീച്ചേഴ്സ് മാൻഡേറ്ററി ആയിട്ട് വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നോ, അത് പ്രവർത്തിപ്പിച്ചിട്ടുണ്ടോ, അതെല്ലാം സെക്കൻഡറി സ്റ്റേജിൽ നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ പോലീസിൻ്റെ ഇപ്പോഴത്തെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടി ഒരു ഫോക്കസ് ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്സും എടുക്കുക എന്നുള്ളതാണ്. അത് എസ് പി തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ let them work.
ഈ Thrissur A T M robbery നടന്നപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടികൂടാൻ സാധിച്ചായിരുന്നു. ഇവിടെ എത്ര സമയം പ്രതീക്ഷിക്കണം?
ഇല്ല, അന്വേഷണമൊക്കെ അന്വേഷിക്കണം. ഓരോ അന്വേഷണം വ്യത്യസ്തമല്ലേ.